അഹല്യഭായ് ഹോൾക്കറുടെ ത്രിശതാബ്ദി ജയന്തി ആഘോഷം കരുനാഗപ്പള്ളിയിൽ നടത്തി. മഹിളാ സമന്വയ വേദിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
1725, 1775 കാലത്ത് മറാത്തയിലെ മാൾവ ഭരിച്ചിരുന്ന രാജമാതാ അഹല്യാബായി ഹോൾക്കറുടെ ത്രിശതാബ്ദി ആഘോഷമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. മഹിളാ സമന്വയവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കരുനാഗപ്പള്ളി ലാലാജി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി എഴുത്തുകാരിയും നടിയുമായ രശ്മി സജയൻ ഉദ്ഘാടനം ചെയ്തു.
മാതാ, പിതാ, ഗുരു, ദൈവം. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ പഠിച്ചിട്ടുള്ളത്? അല്ലാതെ ആദ്യം നമ്മൾ ദൈവത്തെ കാണണം, അത് കഴിഞ്ഞ് പിതാവിനെ കാണണം, അത് കഴിഞ്ഞ് മാതാവിനെ കാണണം എന്നല്ല പറയുന്നത്. എല്ലായിടത്തും പറയുന്നത് മാതാവാണ് നമ്മളുടെ ആദ്യത്തെ കൺകണ്ട ദൈവം. എന്തുകൊണ്ടാണ്? ഏതൊരു സ്ത്രീയും 9 മാസവും 7 ദിവസവും അവളുടെ വയറ്റിലിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന മാനസികമായും ശാരീരികമായും ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മറ്റൊരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ആദരിക്കപ്പെടേണ്ടവരാണ്. എല്ലാവരോടും നന്ദിയും സ്നേഹവും ഈ ഒരു ദിവസം എന്നെ ഉദ്ഘാടകയായിട്ട് ക്ഷണിച്ചതിൽ.
മഹാത്മാ international school Mumbai retired principal Beena K Thampi അധ്യക്ഷത വഹിച്ചു. മഹിളാ സമന്വയ വേദി ഗ്രാമജില്ലാ സംയോജക അഡ്വക്കേറ്റ് ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ദക്ഷിണ കേരള സംയോജക അഡ്വക്കേറ്റ് അഞ്ജന സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം വിഭാഗ സംയോജക അനിത രവീന്ദ്രൻ, സഹസംയോജക ആർ രാജീവ് പ്രസാദ്, രക്ഷാധികാരി ഇന്ദിര രാമചന്ദ്രൻ, ഡോക്ടർ മോളി ഷാജിത്ത്, സൗമ്യ ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.